അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, പരിശുദ്ധ മദീനയിലൂടെയാണ് നമ്മൾ സഞ്ചരിക്കുന്നത്. നമ്മളിപ്പം പോകുന്നത് ഖന്ദഖ് യുദ്ധം നടന്ന സ്ഥലത്തേക്കാണ്. സബ മസാജിദ്, 7 പള്ളികളുള്ള സ്ഥലം. അവിടെ വെച്ചിട്ടാണ് ഖന്ദഖ് യുദ്ധം നടന്നത്. ഇൻഷാ അല്ലാഹ് നമുക്ക് ആ ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലം കണ്ടിട്ട് തിരിച്ചു വരാം. അൽഹംദുലില്ലാ, ഇപ്പം നമ്മൾ ഖന്ദഖിലെത്തി. ഈ കാണുന്ന പള്ളി മഹാനായ സൽമാനുൽ ഫാരിസി റളിയല്ലാഹുവിന്റെ പേരുള്ള പള്ളിയാണ്. ഖന്ദഖ് യുദ്ധത്തിന്റെ യുദ്ധതന്ത്രം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഹാബത്തുമായി ചർച്ച ചെയ്തപ്പം കിടങ്ങ് കുഴിച്ച് പ്രതിരോധിക്കുക എന്ന ഫാരിസി പേർഷ്യൻ യുദ്ധതന്ത്രം പറഞ്ഞു കൊടുത്തത് പേർഷ്യക്കാരനായ സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു ആണ്. അദ്ദേഹത്തിന്റെ പേരിൽ നിർമ്മിക്കപ്പെട്ട പള്ളിയാണ് ഈ കാണുന്നത്. കൊണ്ട ലൈറ്റൊക്കെ കൊടുത്തപ്പോൾ വളരെ മനോഹരാക്കിയിട്ടുണ്ട്. മസ്ജിദ് സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു. ആ മേൽഭാഗത്ത് കാണുന്ന പള്ളിയാണ് മസ്ജിദുൽ ഇജാബ. അതിന് മസ്ജിദുൽ ഫത്ഹ് എന്നും പറയും. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ ഇരുന്ന് ദുആ ചെയ്തപ്പോഴാണ് അള്ളാഹു ദുആയിന് ഇജാബത്ത് നൽകിയത്. ശത്രുക്കൾ വലിയ ഒരുക്കങ്ങളോടെ വന്ന് മുസ്ലിമീങ്ങളെ നേരിട്ട് ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി വരികയും അപ്പം കിടങ്ങ് കണ്ടിട്ട് ശത്രുക്കൾ കിടങ്ങിന്റെ അപ്പുറത്ത് ദിവസങ്ങളോളം താമസിച്ചു. മുസ്ലിങ്ങൾക്ക് പുറത്തിറങ്ങാൻ പറ്റാത്തൊരു സാഹചര്യമായി. ശത്രുക്കൾക്കാണെങ്കിൽ മുസ്ലിമീങ്ങളെ നേരിടാൻ പറ്റാത്ത സാഹചര്യമായി. അവസാനം ശത്രുക്കൾ പരാജയപ്പെട്ട് പരാജയം സമ്മതിച്ച് തിരിച്ചു പോവുകയാണ് ചെയ്തത്. എന്നിരുന്നാലും മുസ്ലിമീങ്ങൾക്ക് വല്ലാതെ പ്രയാസപ്പെടുത്തിയതായിരുന്നു ശത്രുക്കൾ ചുറ്റുമിങ്ങനെ ഉപരോധം പോലെയായ ഒരു സാഹചര്യം. ആ സമയത്ത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ വെച്ച് ദുആ ചെയ്തു. ഒരു ദിവസം ബുധനാഴ്ച അസറിന് ശേഷം ദുആ ചെയ്തു. അങ്ങനെ അള്ളാഹുവിന്റെ വലിയ സഹായമുണ്ടായി. അന്ന് രാത്രിയിൽ ശക്തമായ കാറ്റടിക്കുകയും കിടങ്ങിന് അപ്പുറത്തുള്ള ശത്രുക്കളുടെ ടെൻറ്റുകളൊക്കെ പാറുകയൊക്കെ ചെയ്തപ്പം ശത്രുക്കളുടെ മനസ്സിൽ അള്ളാഹു ഭയമിട്ട് കൊടുത്തു. അവർ പേടിച്ച് അവിടെ നിന്ന് തടി തപ്പി. അങ്ങനെ ഖന്ദഖ് യുദ്ധം മുസ്ലിമീങ്ങൾക്ക് അനുകൂലമായി മാറി എന്നതാണ് ചരിത്രം. ആ കാണുന്നത് മസ്ജിദുൽ ഫത്തഹാണ്. അതിന്റെ പിന്നാലെ ഒന്ന് രണ്ട് പള്ളി കാണാം. അത് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിന്റെ പേരുള്ള പള്ളിയാണ് അതിന്റെ ബേക്കിൽ കാണുന്നത്. അതേപോലെ തന്നെ മറ്റേത് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിന്റെ പേരുള്ള പള്ളി. അങ്ങോട്ട് കാണുന്നൊരു പള്ളിയുണ്ട്, ഒരു പഴയ നിർമ്മിതി. അത് ബീബി ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ പേരിലുള്ള പള്ളിയാണ്.